നമസ്കാരം. ഇന്ത്യയുടെ ഗഗൻയാൻ യാത്രികരിൽ നിന്ന് ആദ്യ ബഹിരാകാശ യാത്ര നടത്താൻ വ്യോമസേന ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാൻശു ശുക്ലയെ തിരഞ്ഞെടുക്കുമ്പോൾ അത് ഇന്ത്യൻ ശാസ്ത്രലോകത്തിന് വലിയ പ്രതീക്ഷയാകും. ഗഗൻയാൻ ദൗത്യത്തിന് വേണ്ട കരുത്ത് നേടാൻ ഈ യാത്രയിലൂടെ ശുഭാൻശു ശുക്ലയ്ക്ക് കഴിയും. ബാക്കപ്പ് പൈലറ്റായി മലയാളിയായ ഗ്രൂപ്പ് ക്യാപ്റ്റൻ പാലക്കാട് തിരുവാഴിയോട് സ്വദേശി പ്രശാന്ത് ബാലകൃഷ്ണൻ നായർക്ക് കൂടി നാസയിൽ പരിശീലനം നൽകും. നടി ലെനയുടെ ഭർത്താവാണ് പ്രശാന്ത്. ഇൻഡോ US സഹകരണത്തിന്റെ ഭാഗമായി നാസയിൽ നിന്ന് രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്ക് പോകാനുള്ള ദൗത്യ സംഘത്തിലാണ് ശുഭാൻശു ശുക്ല ഉൾപ്പെട്ടത്. എന്തെങ്കിലും കാരണവശാൽ ശുഭാൻശു ശുക്ലയ്ക്ക് പോകാൻ കഴിഞ്ഞില്ലെങ്കിൽ പ്രശാന്ത് യാത്ര നടത്തും. പരിശീലനം നാസയുടെ ടെക്സസിലെ ജോൺസൺ സ്പേസ് സെന്ററിൽ ഉടൻ ആരംഭിക്കും. ഇവരിലൊരാൾക്ക് ഈ വർഷം ഒക്ടോബറിന് മുൻപ് ബഹിരാകാശ യാത്ര നടത്താനാകും. 2023 ജൂണിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി US സന്ദർശിച്ചപ്പോഴാണ് ഇന്ത്യൻ യാത്രികനെ ISSൽ എത്തിക്കുന്ന പങ്കാളിത്തത്തിന് ധാരണയായത്. മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കാനുള്ള ഇന്ത്യയുടെ പ്രഥമ ദൗത്യമായ ഗഗൻയാൻ അടുത്ത വർഷമുണ്ടാകും. ഗ്രൂപ്പ് ക്യാപ്റ്റന്മാരായ അജിത് കൃഷ്ണൻ, അങ്കദ് പ്രതാപ് എന്നിവരാണ് ഇന്ത്യയുടെ ഗഗൻയാൻ ദൗത്യത്തിൽ ഉൾപ്പെട്ട മറ്റു രണ്ടുപേർ. ഗഗൻയാന് വേണ്ടിയുള്ള ബഹിരാകാശ സഞ്ചാരികളുടെ പേര് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചത് ഫെബ്രുവരിയിലാണ്. 2021-ലാണ് റഷ്യയിൽ നിന്നുള്ള ഒരു വർഷത്തെ പരിശീലന പരിപാടി തിരഞ്ഞെടുക്കപ്പെട്ട 4 പേരും പൂർത്തിയാക്കിയത്. റഷ്യയുടെ റോസ്കോസ്മോസ് ബഹിരാകാശ ഏജൻസിയുടെ കീഴിലുള്ള ഗഗാറിൻ കോസ്മോനോട്ട് ട്രെയിനിംഗ് സെന്ററിലായിരുന്നു പരിശീലനം. 2020 ഫെബ്രുവരി 10-ന് ആരംഭിച്ച പരിശീലനം കോവിഡ് വ്യാപനത്തെ തുടർന്ന് താൽക്കാലികമായി നിർത്തിവെച്ചിരുന്നു. ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷനും റഷ്യയുടെ വിക്ഷേപ സേവന സ്ഥാപനമായ ഗ്ലോവ് കോസ്മോസും തമ്മിൽ 2019 ജൂണിലുണ്ടാക്കിയ കരാറിന്റെ ഭാഗമായിട്ടാണ് ഗഗൻയാൻ ദൗത്യത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് റഷ്യയിൽ പരിശീലനം നൽകിയത്. തുടർന്ന് ഇന്ത്യയിലും പ്രത്യേക പരിശീലനം നൽകി. ഇതിൽ 2 പേർക്കാണ് നാസയിലും പരിശീലനത്തിന് അവസരം കിട്ടുന്നത്. 2025-ൽ ഗഗൻയാൻ ദൗത്യം സാധ്യമാക്കാനാണ് ISRO ശ്രമിക്കുന്നത്. ഇത് വിജയമായാൽ അമേരിക്ക, റഷ്യ, ചൈന എന്നീ രാജ്യങ്ങൾക്ക് ശേഷം ബഹിരാകാശത്ത് മനുഷ്യനെ എത്തിച്ച് സുരക്ഷിതമായി തിരികെ എത്തിക്കാനുള്ള സാങ്കേതികവിദ്യ സ്വന്തമായിട്ടുള്ള രാജ്യമായി ഇന്ത്യ മാറും. ബഹിരാകാശ രംഗത്ത് വലിയ ചുവടുവെപ്പാണ് ഇതിലൂടെ സാധ്യമാകുന്നത്. മാത്രമല്ല, ദക്ഷിണേഷ്യൻ രാജ്യങ്ങളിൽ ബഹിരാകാശ സൂപ്പർ പവറായും രാജ്യം മാറും. സോവിയറ്റ് യൂണിയന്റെ റോക്കറ്റിലേറി ആദ്യമായി 1984 ഏപ്രിൽ 2-ന് രാകേഷ് ശർമ്മ എന്ന ഇന്ത്യക്കാരൻ ആദ്യമായി ബഹിരാകാശത്തെത്തിയതിനു ശേഷമുള്ള ഏറ്റവും വലിയ മുന്നേറ്റമാണ് ഗഗൻയാൻ ദൗത്യം. ഗഗൻയാൻ ദൗത്യത്തിനിടയിൽ മനുഷ്യരെ ബഹിരാകാശത്തെത്തിക്കുന്നതിന് പുറമെ 4 ജീവശാസ്ത്ര പരീക്ഷണങ്ങളും 2 ഫിസിക്കൽ പരീക്ഷണങ്ങളും ഈ പേടകത്തിൽ വെച്ച് ISRO നടത്തും. മനുഷ്യരെ ബഹിരാകാശത്ത് അയക്കാനുള്ള ISROയുടെ ശ്രമങ്ങൾ 2006-ൽ തന്നെ തുടങ്ങിയിരുന്നുവെങ്കിലും 2018-ലെ സ്വാതന്ത്ര്യദിന ആഘോഷ പരിപാടിയിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രഖ്യാപനത്തോടെയാണ് ഗഗൻയാൻ പദ്ധതി സജീവമായി മുന്നേറിയത്. 2021 ഡിസംബറിൽ പേടകം വിക്ഷേപിക്കാനായിരുന്നു ആദ്യം പദ്ധതിയിട്ടതെങ്കിലും അത് വൈകുകയായിരുന്നു. 3 ബഹിരാകാശ യാത്രികർക്കുള്ള യാത്രാ സൗകര്യമാണ് പേടകത്തിലുള്ളത്. 10,000 കോടി രൂപയാണ് പദ്ധതി ചെലവ്. വിജയകരമായി പൂർത്തിയായാൽ മനുഷ്യരെ ബഹിരാകാശത്തെത്തിക്കുന്ന നാലാമത്തെ രാജ്യമായി ഇന്ത്യ മാറും.
ഗഗൻയാൻ പദ്ധതിയുടെ ഭാഗമായി ഇതുവരെ ആറോളം പരീക്ഷണങ്ങൾ നടത്തിയിരുന്നു. അതെല്ലാം തന്നെ വിജയകരവുമായിരുന്നു. 2014 ഡിസംബർ 18-ലെ sub orbital re entry test, 4 വർഷങ്ങൾക്ക് ശേഷം 2018 ജൂലൈ 5-ന് നടത്തിയ അറ്റ്മോസ്ഫെറിക് പാർട്ട് അബോർട്ട് ടെസ്റ്റ്, 2021 July 5-ന് നടത്തിയ ലിക്വിഡ് ഫ്യൂവൽ എഞ്ചിൻ പരീക്ഷണം, കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് 12-ന് നടത്തിയ ഡോക്ക് പാരച്യൂട്ട് ഡിപ്ലോയ്മെന്റ് ടെസ്റ്റ്, കഴിഞ്ഞ വർഷം തന്നെ ഒക്ടോബർ 21-ന് നടത്തിയ TVD-1 പരീക്ഷണം, ഈ വർഷം ഫെബ്രുവരി 23-ന് നടത്തിയ ലിക്വിഡ് ഫ്യൂവൽ എഞ്ചിൻ പരീക്ഷണം എന്നിവയായിരുന്നു ജയിച്ച ആ 6 പരീക്ഷണങ്ങളും.